പോലീസ് കൃത്യമായി അന്വേഷിച്ചിരുന്നെങ്കിൽ ആ പ്രയോഗത്തിൻ്റെ സൃഷ്ടാക്കളെ കാണാൻ ഇത്രയും കാലം കാത്തിരിക്കേണ്ട ഒരു അവസ്ഥ വരില്ലായിരുന്നു. ആ സാധനം പുറത്തു വന്ന ഉടനെ അത് പുറത്തു വന്ന ഫേസ്ബുക്ക് പേജുകളിലെ അഡ്മിന്മാരെ വിളിച്ച് അതിൻ്റെ സോഴ്സ് എന്താണെന്ന് ചോദിക്കേണ്ടതിന് പകരം പോലീസ് നേരെ മെറ്റക്ക് കത്തെഴുതുകയാണ് ചെയ്തത്. ആ കത്തെഴുതുമ്പോൾ പോലീസ് ആഗ്രഹിച്ചത് കുറച്ച് സമയം മേടിക്കണം തന്നെയാണ്, കുറച്ച് സമയം നീട്ടിക്കിട്ടണമെന്ന്. അത് നീട്ടിക്കിട്ടുന്നത് ഭരണകക്ഷി താല്പര്യമാണ്. ഭരണകക്ഷി താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ് പോലീസ് അത് ചെയ്തത്. ഞാൻ പാലക്കാട്ടൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്, തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. പാലക്കാടൊന്നും CPM സ്വീകരിക്കുന്ന ശൈലിയല്ല ഇത്. ഇവിടുത്തെ സാധാരണ CPM പ്രവർത്തകർക്ക് അംഗീകരിക്കാൻ കഴിയാവുന്ന ശൈലിയുമല്ല. അപ്പോൾ അതിൽ പോലീസിൻ്റെ കള്ളക്കളിയാണ്. പോലീസിൻ്റെ മെല്ലപ്പോക്ക് ഇതിൻ്റെ യഥാർത്ഥ പ്രതികളെ സംരക്ഷിക്കാനുള്ള താല്പര്യത്തിൻ്റെ ഭാഗമാണ്. അത് രാഷ്ട്രീയ താല്പര്യമാണ്. ഒരു കാര്യത്തിൽ ആശ്വാസമുണ്ട്, അത് വ്യാജമായ സ്ക്രീൻഷോട്ടാണെന്ന് ഇനി മൂക്ക് താഴ്ത്തക്കായിട്ടുള്ള ആരും ഈ നാട്ടിൽ വിശ്വസിക്കാൻ ബാക്കിയില്ല. എല്ലാവർക്കും അത് ബോധ്യപ്പെട്ടിരിക്കുന്നു, അത് വ്യാജമാണ്. ആ വ്യാജ പ്രചരണങ്ങൾ കൂടിയാണ് ആ നാടിൻ്റെ ഐക്യത്തെ തകർക്കാനുള്ള ഒരു വ്യാജ പ്രചരണത്തെ കൂടിയാണ് വടകരയുടെ ജനാധിപത്യ മതേതര രാഷ്ട്രീയ മനസ്സ് ഒറ്റ സ്വരത്തിൽ എതിർത്തതും ഇല്ലാതാക്കിയതും.
അത് CPM ജില്ലാ സെക്രട്ടറിയിലെ ഏതെങ്കിലും തരത്തിലുള്ള പങ്ക് ഇതിനകത്ത് ഉള്ളതായിട്ട് അങ്ങനെ എന്തെങ്കിലും അങ്ങനത്തെ ആരോപണങ്ങൾ?
അതിനകത്ത് വളരെ ഉത്തരവാദിത്തപ്പെട്ട, മുഖമറിയാത്ത ആളുകളുടെ പ്രചരണമായിരുന്നില്ല. വളരെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ് തങ്ങളുടെ ഫേസ്ബുക്കിൽ അത് ഷെയർ ചെയ്തത്. എന്ന് മാത്രമല്ല, സ്ഥാനാർത്ഥി പോലും നേരിട്ട് വന്ന് ആ പ്രയോഗത്തെ സംബന്ധിച്ചുള്ള കമൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ മണിക്കൂറുകളിൽ നടത്തുക. അതുമാത്രമല്ല, അത് വ്യാജമാണെന്ന് അറിഞ്ഞ ശേഷവും CPM LDFും നടത്തിയ പരിപാടിയുടെ മുദ്രാവാക്യത്തിൽ പോലും ഈ ഒരു പർട്ടിക്കുലർ പദം അവർ കൊണ്ടുവരികയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥം എന്താ? അവരതിനെ ഓൺ ചെയ്തു, വ്യാജമാണെന്ന് അറിഞ്ഞിട്ട് ഓൺ ചെയ്തു. ഒന്ന്, തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിനെ അട്ടിമറിക്കാൻ അവസാന മണിക്കൂറുകളിൽ ശ്രമം നടത്തി, അത് ദയനീയമായി പരാജയപ്പെട്ടു. പിന്നെ ദയനീയമായ ആ പരാജയത്തിൻ്റെ മാറ്റുകുറക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പിന് ശേഷവും ആ പ്രചരണങ്ങളിൽ കുറച്ച് മുമ്പോട്ട് പോകാൻ നോക്കി. പക്ഷേ അത് ജനങ്ങളും ഇവിടുത്തെ പിന്നെ വടകരയിലെയും കേരളത്തിലെ മൊത്തം ജനങ്ങൾക്കും അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലായി. ആ ചെറുപ്പക്കാരൻ കുറ്റക്കാരനല്ലെന്നും അയാൾക്കെതിരെ തെളിവില്ലെന്നും കോടതിയിൽ തന്നെ പോലീസിന് റിപ്പോർട്ട് കൊടുക്കേണ്ടി വന്നു.